ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. vardhman ബ്രാൻഡിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്. അതും ഈസ്റ്റർ വിഷു സ്പെഷ്യൽസ് കളക്ഷനാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ ഇതേപോലെ ഒരു വെറൈറ്റി ഡിസൈനാണ്. 5 കളറുകളാണുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് ഈ 5 കളറുകൾ കേട്ടോ. അപ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഏതൊക്കെ കളറുകളാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്യുക. ഫുൾ സെറ്റ് വേണമെങ്കിൽ ഫുൾ സെറ്റ് എന്ന് ടൈപ്പ് ചെയ്തിടുക കേട്ടോ, അല്ലെങ്കിൽ വോയിസ് ഇട്ടേക്കാം. ഇതൊരു കലങ്കാരി ajrakh ഡിസൈനിൽ വരുന്നതാണ്. 5 കളറുകളാണുള്ളത്. അപ്പോൾ സാധാരണ അജറക്കിൽ 3 കളറുകളെ നമുക്ക് കിട്ടാറുള്ളൂ. അതല്ലാതെ കളർ സ്പെഷ്യലായിട്ടുള്ള കളേഴ്സ് വേണം എന്ന് ആഗ്രഹമുള്ളവർ ഇതിൽ നിന്നൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇതും ഒരു ajrakh ഡിസൈൻ തന്നെയാണ് vardhman ബ്രാൻഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും കൊണ്ടൊക്കെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. 5 കളറുകളാണ്. ഇങ്ങനെ വെക്കുമ്പോഴും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന 153 എന്നത് GST അടക്കമുള്ള റേറ്റാണ്, ഹോൾസെയിൽ റേറ്റാണ്. ഇത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അജറക്കിൻ്റെ കളക്ഷൻസ് ആണ് ഇതും. vardhman ബ്രാൻഡിൽ വരുന്ന അജറക്കിൻ്റെ ഡിസൈൻസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പം നല്ല ഡിസൈനാണ് കേട്ടോ. നമുക്ക് ടോപ്പും ബോട്ടമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇത് രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണം, ഇതും ഇതും. ആ ഗ്രീൻ കളറായിരിക്കും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ എന്ന് പറയുന്ന ajrakh ഡിസൈനിൻ്റെ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളറുകളാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. 5 കളർ ചാർട്ടാണുള്ളത് ഇതിലും. അപ്പം സെറ്റ് ഫുള്ള് വേണ്ടവർ അങ്ങനെ പറയുക കേട്ടോ. അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ സോൾഡ് ഔട്ട് ആയി എന്ന് പറഞ്ഞാൽ വേറെ ഒരെണ്ണം സെലക്ട് ചെയ്താൽ തരാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റഡ് ആണ്. അതുപോലെ റെഡിമെയ്ഡ് നൈറ്റുകൾ കുറച്ച് ഷോർട്ടായിരുന്നു, പക്ഷേ ഇന്നലത്തോടെ അത് നമ്മൾ കുറേ അധികം പുതിയ കളക്ഷൻസ് റെഡിമെയ്ഡ് നൈറ്റി കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് റെഡിമെയ്ഡ് നൈറ്റി വേണമായിരുന്നു, പക്ഷേ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയി, അതുകൊണ്ടാണ്. പക്ഷേ ഇന്നലെ നമുക്ക് ഏറ്റവും പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതെല്ലാം കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ റെഡിമെയ്ഡ് നൈറ്റുകൾ. അപ്പോൾ നിങ്ങൾ റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവർ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് പ്രത്യേകം ചോദിച്ച് വാങ്ങാം കേട്ടോ. 2 കാറ്റലോഗാണുള്ളത്. ഒന്ന് മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗും ഒന്ന് റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗും. ഇതും ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇനി വരുന്നതും ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതുപോലെയാണ്. ഇത് നമുക്ക് ടോപ്പും ബോട്ടമായിട്ട് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആക്കി ചെയ്യാം. എങ്ങനെ വേണേലും നമുക്ക് എങ്ങനെയാണോ നമുക്ക് ലാഭം കൂടുതൽ കിട്ടുന്നത് അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ബാക്കിയുള്ള അജറക്കിൻ്റെ DCM collections നമുക്ക് അവൈലബിൾ ആണ്. Chungidi, plain materials, black and white ഒക്കെ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കുറച്ച്.
അപ്പോൾ അതൊക്കെ കാറ്റലോഗിലുണ്ടാവും. ajrakh DCM വേണ്ടവർക്കൊക്കെ അത് നിങ്ങൾ കാറ്റലോഗ് നോക്കിയിട്ടും കൂടെ എടുത്താൽ മതി. എത്ര പീസ് വേണേലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 100 200 300 അതിനനുസരിച്ചുള്ള സെലക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രമല്ല നമ്മുടെ അടുത്തുള്ളത്, ബാക്കിയുള്ള കളക്ഷൻസ് കാറ്റലോഗിലേക്കാണ് ചെയ്യുന്നത്. ഇതൊരു chungidi ഡിസൈനാണ്, നമുക്ക് എപ്പോഴും വരാറുള്ള പോലത്തെ ഒരു പാറ്റേൺ ആണ്. ഇതൊക്കെ പെട്ടെന്ന് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. ഇതും ഒരു അജറക്കിൻ്റെ ഡിസൈനാണ്. ഇന്ന് vardhman ബ്രാൻഡിൽ വരുന്ന ഏറെ കുറേ ഡിസൈൻസും അജറക്കിൻ്റേതാണ്. അപ്പം ഇതൊക്കെയാണ് അതിൻ്റെ കളേഴ്സ്. ഗ്രീൻ ഉണ്ട്, കോഫി ഉണ്ട്, purple colour, maroon, navy blue, ഇത്രയും കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ബ്രൈറ്റായിട്ട് ഡാർക്ക് ബേസ് കളറിൽ ബ്രൈറ്റായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 5 കളറുകളാണ് ഇതിലും ഉള്ളത്. അപ്പോൾ നൈറ്റി അടിക്കാനൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെന്താ പറയാനുള്ളത്, കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുന്നവർക്ക് ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെയാണ് നമ്മൾ സാധാരണ അയച്ചുകൊണ്ടിരിക്കുന്നത്. അതാവുമ്പം എന്താ പറയുക, കൊറിയർ അല്ല ഷിപ്പിംഗ് ചാർജിൽ കുറച്ച് കുറവുണ്ടാവും. കാരണം ബൾക്ക് ഓർഡേഴ്സ് എടുക്കുന്നവർക്ക് മാത്രമേ അതൊരു പിന്നെ ഉപകാരമാകുള്ളൂ. കാരണം മിനിമം ചാർജ് ഉണ്ട്. അതിപ്പോൾ 10 എടുത്താലും 20 എടുത്താലും അങ്ങനെയാണ്. അപ്പം 100 പീസിന് മുകളിലേക്ക് എടുക്കുന്നവരുടേതാണ് അങ്ങനെ അയക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തിരക്കായി, നല്ല തിരക്കാണ് ഇവിടെയും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് കൺഫേം ചെയ്യുന്നത് കേട്ടോ. അല്ലാത്തത് നമ്മൾ ഒരു സമയം കഴിയുമ്പോൾ ഫോളോ അപ്പ് ചെയ്യും, പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കും. ഇല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക് അടുത്ത ആളിലേക്ക് പോകും. വേറെ വെയിറ്റ് ചെയ്യുന്ന കസ്റ്റമർ, ഒരു മെറ്റീരിയൽ കിട്ടാൻ വേണ്ടിയിട്ട് വേസ്റ്റ് ചെയ്യുന്നവരിലേക്ക് അത് പോകും. അപ്പം റിപ്ലൈ ഇട്ട് വെക്കുക കേട്ടോ എന്താണെങ്കിലും. അതുപോലെ അഡ്രസ്സ് ഇടാൻ മറക്കരുത്. കൊറിയറാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്ന് പ്രത്യേകം പറയണം. പുതിയതായിട്ട് വരുന്നവർക്കത് മറന്നു പോകുന്നുണ്ട്, കൊറിയറാണോ പോസ്റ്റിലാണോ അയക്കേണ്ടത്. വീട്ടിൽ കിട്ടണമെന്നുള്ളവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. പക്ഷേ പെട്ടെന്ന് കിട്ടുന്നതും ഷിപ്പിംഗ് ചാർജ് കുറവുള്ളതും കൊറിയറാണെന്നും ഓർക്കുക. അപ്പോൾ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഏത് കൊറിയറെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് സാധാരണ പ്രൊഫഷണൽ കൊറിയറും സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്ന കൊറിയർ, 2 കൊറിയർ സർവീസാണുള്ളത്. ഏതിലാണോ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതും കൂടെ അഡ്രസ്സിൻ്റെ താഴെ ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരം. കാരണം അതിൽ തന്നെ നമ്മൾ വീണ്ടും അയക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.